ഒരു തിരിച്ചറിവിൻ്റെ കഥയാണ് റോക്കി മിത്തലിൻ്റേത്. മനുഷ്യൻ വിവേകശൂന്യനിൽ നിന്ന് വിവേകശാലിയായി മാറിയ കഥയാണിത്. സാധാരണ മനുഷ്യന് മാറാൻ കഴിയില്ല, ഭൗതികമായി മനുഷ്യന് വളരാൻ കഴിയില്ല എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളെല്ലാം പൊളിച്ചടുക്കിയ ഒരു മാറ്റമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഈ മാറ്റമുണ്ടായത് ഹരിയാനയിൽ നിന്നുള്ള ഗായകനായ റോക്കി മിത്തലിനാണ്. 14 വർഷത്തോളമായി ബിജെപിയുടെ മോദിയുടെ അന്ധമായ ഭക്തനാണ് rocky mittal. രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചും വിമർശിച്ചും കൊണ്ട് നിരവധി പാട്ടുകൾക്ക് ഇയാൾ രൂപം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പാട്ടിലെ വരികൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്: സോണിയയുടെ പുത്രൻ പക്വതയില്ലാത്തവൻ, വൃത്തികെട്ട ആംഗ്യങ്ങൾ കാണിക്കുന്നവൻ, പാർലമെന്റിൽ കണ്ണടച്ചു കാണിക്കുന്നവൻ, ഫിറോസിന്റെ കൊച്ചുമകൻ, ഹിന്ദുവോ മുസ്ലിമോ അല്ല, വിചിത്രമായ ഒരു വെറൈറ്റി എന്നായിരുന്നു. മറ്റൊരു പാട്ടിലെ വരികൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ റാലി കണ്ടോ, പാകിസ്ഥാൻ പോലെ തോന്നുന്നു. ഇത്തരത്തിൽ നൂറോളം പാട്ടുകളാണ് മോദിയോടുള്ള അന്ധമായ ഭക്തിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല ഗാന്ധി കുടുംബത്തിനെതിരെയും ഇയാൾ പുറത്തിറക്കിയത്. ഒരു മനുഷ്യനെ അപമാനിക്കാൻ കഴിയുന്നതിന്റെ പരമാവധി പരിഹസിച്ച് പാട്ടുകൾ ഇറക്കിയ വ്യക്തിയാണ് rocky mittal. കഴിഞ്ഞ 14 വർഷത്തോളമായി ഇത് തുടരുകയാണ്. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യമെന്നത് BJP IT സെല്ലിന്റെ ആൾക്കാർ ഇയാളുടെ പാട്ടുകളെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം വൈറലാക്കുകയും ചെയ്തു. മോദിയോടുള്ള അന്ധമായ ഭക്തിയിൽ മോദിയെ പ്രശംസിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ കഴിയുന്നത്ര അപമാനിച്ചു. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ മാത്രമല്ല, ആ കുടുംബത്തിലെ പലരെയും ഇയാൾ അപമാനിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ എല്ലാവരെയും എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് ഇയാൾ അപമാനിച്ചുകൊണ്ടേയിരുന്നു. ഇതിനൊക്കെയുള്ള പ്രതിഫലം ഇയാൾക്ക് കൃത്യമായി ലഭിച്ചിരുന്നു. BJP സർക്കാർ 2014 ഹരിയാനയിൽ അധികാരത്തിൽ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇയാളെ മുഖ്യമന്ത്രിയുടെ ചീഫ് പബ്ലിസിറ്റി അഡ്വൈസറായി നിയമിച്ചു. അധികാരികളുമായി വലിയ തോതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു തുടങ്ങി. ഇയാളുടെ പല പ്രൊജക്ടുകളും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവാദം കിട്ടിയില്ല. പിന്നീട് ഇയാൾ മുഖ്യമന്ത്രിയുടെ ചുറ്റുമുള്ള ആളുകൾ വലിയ തോതിലുള്ള അഴിമതികളാണ് നടത്തുന്നതെന്ന ആരോപണവുമായി രംഗത്തെത്തി. തുടർന്ന് ഇയാളെ മുഖ്യമന്ത്രിയുടെ ചീഫ് പബ്ലിസിറ്റി അഡ്വൈസർ എന്ന സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി. പിന്നീട് ഇയാൾക്കെതിരെ പഴയ ഒരു കേസ് കുത്തിപ്പൊക്കി ഹരിയാന ഗവൺമെന്റ് ജയിലിലാക്കി. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അയാൾക്ക് മോദിയോടുള്ള ഭക്തി അവസാനിച്ചിരുന്നില്ല. മോഹൻലാൽ ഖട്ടർ സർക്കാർ അഴിമതിക്കാരാണ്, എന്നാൽ ഞാനിപ്പോഴും മോദിയുടെ ഭക്തൻ തന്നെയാണെന്ന് അയാൾ തുറന്നു പറഞ്ഞു. വർഷങ്ങൾക്കപ്പുറം മോദിയോടുള്ള അന്ധമായ ഭക്തിയും ഇയാളിൽ നിന്ന് അകലാൻ തുടങ്ങി. തനിക്കുണ്ടായിരുന്നത് മോദിയോടുള്ള അന്ധമായ ഭക്തിയാണെന്ന് അയാൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞു തുടങ്ങി. തുടർന്ന് താൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും അയാൾ പരസ്യമായി മാപ്പ് ചോദിച്ചു. പിന്നീട് രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബത്തെയും പരിഹസിച്ചിറക്കിയ പാട്ടുകളെല്ലാം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും അയാൾ ഡിലീറ്റ് ചെയ്തു. എന്നാൽ BJPയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് ഇയാൾ പുറത്തിറക്കിയ പാട്ടുകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തുറന്നു പറഞ്ഞു, തന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലെ പ്രസംഗം കേട്ടപ്പോഴായിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ഗാന്ധി കുടുംബത്തിനെതിരെയും അവരെ പരിഹസിച്ചുകൊണ്ട് ഞാൻ നിരവധി പാട്ടുകൾ പാടി.
എന്നാൽ രാഹുൽ ഗാന്ധി എനിക്കെതിരെ ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല. നീണ്ട 14 വർഷങ്ങൾ എന്റെ ശബ്ദം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ അപമാനിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധി എനിക്കെതിരെ കേസ് കൊടുക്കുകയോ എന്നെ ജയിലിലടയ്ക്കാൻ ശ്രമങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ ആത്മാവിനോട് പറഞ്ഞത് നീ തെറ്റാണെന്നാണ്. മാത്രമല്ല, ഒരു മനുഷ്യന്റെ കടമയാണ് തെറ്റ് തിരിച്ചറിഞ്ഞാൽ അതിന് മാപ്പ് ചോദിക്കേണ്ടത്. പിന്നീട് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാൻ ഉപയോഗിച്ച പാട്ടിലൂടെ തന്നെ അദ്ദേഹത്തോട് മാപ്പ് അഭ്യർത്ഥിച്ചു. മാത്രമല്ല, പരസ്യമായി കോൺഗ്രസിന്റെ പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹം മാപ്പ് ചോദിച്ചത്. ഈ പാട്ടിന്റെ വരികൾ ഇങ്ങനെയാണ്: എന്റെ സഹോദരനായ രാഹുൽ ഗാന്ധി എനിക്ക് മാപ്പ് നൽകൂ. ഞാൻ നിങ്ങൾക്കെതിരായി വിദ്വേഷം പ്രചരിപ്പിച്ചു, എന്നാൽ നിങ്ങൾ എന്നെ ശുദ്ധീകരിച്ചു. വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ നിങ്ങൾ സ്നേഹത്തിന്റെ കട തുറന്നു. വിദ്വേഷത്തെ ഉപേക്ഷിക്കൂ, ഇന്ത്യയെ ഒന്നിപ്പിക്കൂ. അതാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. എനിക്ക് ബുദ്ധി ഉദിച്ചു രാഹുൽ സഹോദര. പാർലമെന്റിൽ അദ്ദേഹം എല്ലാം മാറ്റിമറിച്ചിരിക്കുകയാണ്. ഞാൻ മോദിയോടുള്ള അന്ധമായ ഭക്തിയിൽ അന്ധനായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുകയാണ് rocky mittal. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി മാറുകയാണ്. ഇന്ത്യൻ ജനതയുടെ എല്ലാ പ്രശ്നങ്ങളിലും രാഹുൽ ഗാന്ധി ഇടപെടാറുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ് തന്റെ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യൻ ജനതയിൽ പ്രതീക്ഷയുടെ മറുപേരായിട്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറുന്നത്. രാജ്യം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിലും അദ്ദേഹം വളരെ താല്പര്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടിയാണ് ഇടപെടാറുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ മോദി സർക്കാരിനെതിരെ അവരുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടേത്. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ തളർച്ചയും രാഹുലിന്റെ വളർച്ചയുമാണ്. ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ജനകീയ നേതാവാണ് രാഹുൽ ഗാന്ധി. ജനങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹം ഇപ്പോൾ ആഴത്തിൽ സ്വാധീനിക്കുകയാണ്. അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആണെന്നുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളും പ്രവർത്തനങ്ങളും എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.